നമസ്കാരം. നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ മലയാളികളുടെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ വിടവാങ്ങി. ഇന്നലെ ഡിസംബർ ഇരുപത്തൊന്നിന് അദ്ദേഹത്തിൻ്റെ സംസ്കാരം നടക്കുന്ന വേളയിൽ കേരളമൊട്ടാകെ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു കാഴ്ചയും നമ്മൾ കാണുകയും വാർത്തകൾ നമ്മൾ വായിക്കുകയും ചെയ്തു. അപ്പോൾ അതോടൊപ്പം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു കൂട്ടം ആളുകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികൾ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെന്ന് തന്നെ വേണമെങ്കിൽ അവരെ വിശേഷിപ്പിക്കാം, അവർ ശ്രീനിവാസൻ്റെ മകനായ ധ്യാൻ ശ്രീനിവാസനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് അഴിച്ചുവിട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രീനിവാസൻ്റെ ഭൗതിക ശരീരം കാണുവാനായി എത്തിയപ്പോൾ ആ ഭൗതിക ശരീരത്തിനടുത്തിരിക്കുകയായിരുന്ന Dhyan Sreenivasan ഒന്ന് എഴുന്നേറ്റ് ബഹുമാനം പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ആക്ഷേപം. ഇതുമായി ബന്ധപ്പെട്ട് ധ്യാൻ ശ്രീനിവാസനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളുടെയോ അല്ലെങ്കിൽ പ്രവർത്തകരുടെയോ ഇടയിൽ നിന്ന് വിമർശനങ്ങൾ അഴിച്ചുവിടപ്പെടുന്നു. ഇത്തരമൊരു വിമർശനം അല്ലെങ്കിൽ വിമർശനങ്ങൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. എതിർത്തും അനുകൂലിച്ചും ഒരുപാട് ആളുകൾ ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇന്നലത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയം തന്നെ ധ്യാൻ ശ്രീനിവാസനും Dhyan Sreenivasan മുഖ്യമന്ത്രി പിണറായി വിജയനോട് അനാദരവ് കാണിച്ചോ ഇല്ലയോ എന്നുള്ളതുമായിരുന്നു എന്ന് തന്നെ പറയാം. പല കോണുകളിൽ നിന്നും, പക്ഷെ പ്രധാനമായി ധ്യാൻ ശ്രീനിവാസനെ അനുകൂലിച്ചുള്ള പ്രതികരണങ്ങളാണ് വരുന്നതെന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകും. ഈ പ്രതികരണങ്ങൾ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളോടും പ്രവർത്തകരോടും ചോദിക്കുന്നത്, അച്ഛൻ മരിച്ച വിഷമത്തിലിരിക്കുന്ന ഒരു മകൻ ഒരുപക്ഷെ എഴുന്നേക്കുവാൻ മറന്നുപോയിട്ടുണ്ടാകും. ശരിയാണ്, ഒരാൾ പ്രായമായ ഒരാൾ, അതാര് തന്നെ ആയിക്കോട്ടെ, മുഖ്യമന്ത്രിയാവണമെന്നില്ല, പ്രായമായ ഒരാൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ അല്ലെങ്കിൽ അയാളെ സ്വീകരിക്കുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയാണ്. പക്ഷേ അത് സാഹചര്യത്തിനനുസരിച്ചിരിക്കും. നമ്മൾ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയത്താണെങ്കിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ എഴുന്നേക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. തന്നെയുമല്ല, എഴുന്നേക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു കാല് കാലങ്ങളായി പിന്തുടർന്നു വരുന്നൊരു ചിട്ട എന്നാണ് പലരും പറയുന്നത്. തന്നെയുമല്ല, ഇത് ഊണ് കഴിച്ചുകൊണ്ടിരുന്ന ഒരു സന്ദർഭവുമല്ല. ധ്യാനിൻ്റെ അച്ഛൻ മരിച്ചു കിടക്കുകയാണ് ധ്യാനിൻ്റെ മുന്നിൽ. അങ്ങനെയുള്ളൊരവസരത്തിൽ മുഖ്യമന്ത്രിയല്ല ആര് തന്നെ വന്ന് വന്നാലും അരികിലേക്ക് വന്നാലും എഴുന്നേൽക്കണമെന്നുള്ളൊരു തോന്നൽ ധ്യാനിൻ്റെ മനസ്സിലുണ്ടാകണമെന്നില്ല എന്നാണ് ധ്യാനിനെ അനുകൂലിക്കുന്ന ആളുകൾ പറയുന്നത്. പ്രതികൂലിക്കുന്ന ആളുകൾ അങ്ങനെയല്ല, ബഹുമാനം കാണിക്കേണ്ടതൊരു സാമാന്യ മര്യാദയാണ്, ധ്യാൻ അഹങ്കാരിയാണ് തുടങ്ങിയ മറുവാദങ്ങൾ വയ്ക്കുമ്പോൾ തന്നെ ഈ വിമർശനത്തിന് നേരെ ശ്രീനിവാസൻ എന്ന മഹാനടനും തിരക്കഥാകൃത്തും സംവിധായകനും നമ്മെ വിട്ട് അകാലത്തിൽ പിരിഞ്ഞു പോയ വേളയിൽ ഇത്തരമൊരു വിമർശനങ്ങൾ ഉയർത്തുന്നതിനെ പരിഹാസരൂപേണ തിരിച്ചും ആളുകൾ വിമർശിക്കുന്നുണ്ട്. രസകരമായ കമൻറ്റ് കമൻറ്റുകൾ പലതും വരുന്നുണ്ട്, അല്ലെങ്കിൽ പ്രതികരണങ്ങൾ പലതും ഈ വിഷയത്തെ സംബന്ധിച്ച് വരുന്നുണ്ട്. Dhyan Sreenivasan പയ്യനാണ്, പുള്ളിയുടെ കാര്യം പോ പോട്ടെ, ശ്രീനിവാസൻ ഒന്ന് എഴുന്നേറ്റ് നിന്ന് തൊഴുതേ തൊഴുതിട്ട് തിരിച്ചു കിടക്കാമായിരുന്നു മുഖ്യമന്ത്രിയെ എന്ന രീതിയിലുള്ള കമൻറ്റുകൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ വരുമ്പോൾ ഇത് എത്രമാത്രം ബാലിശമാണ് എന്ന് ചിലപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ എത്രമായ അത്ര ബാലിശമായ രീതിയിലേക്ക് ഈ ഒരു കാര്യങ്ങൾ നീങ്ങുന്നു, ഇത്തരത്തിലുള്ള ഒരു പ്രതികരണങ്ങളും അനവസരത്തിലുള്ള പ്രതികരണങ്ങളും അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ബഹുമാനം ചോദിച്ചു വാങ്ങലുകളുമൊക്കെ എത്രമാത്രം ബാലിശമായി പോകുന്നു എന്നുള്ള തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് പലരും പ്രതികരിക്കുന്നുണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ച്. ഈ വിഷയത്തിൻ്റെ ഒരു ഗൗരവം എന്ന് പറയുന്നത് തീരെ നിസ്സാരമാണ്. കാരണം മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ എഴുന്നേറ്റാലും ഇല്ലെങ്കിലും ധ്യാനിന് അദ്ദേഹത്തിൻ്റെ പിതാവിനെയും മലയാളികൾക്ക് ശ്രീനിവാസൻ എന്ന നടനെയും തിരക്കഥാകൃത്തിനെയും സംവിധായകനെയും മലയാളികളെ ഏറെക്കാലം ചിരിക്കുകയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ശ്രീനിവാസനെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം ഈ വിഷയത്തെ സംബന്ധിച്ച്. അതിനപ്പുറത്തേക്ക് Dhyan Sreenivasan മുഖ്യമന്ത്രിയോട് മനഃപൂർവ്വം അനാദരവ് കാട്ടിയോ, അതോ ധ്യാനിന് പറ്റിയൊരു പിശകാണോ, അല്ലെങ്കിൽ ധ്യാനിൻ്റെ മനസ്സിൽ ആ ചിന്ത ആ സമയത്ത് പോയതേ ഇല്ലായിരുന്നു എന്നുള്ളതാണോ വസ്തുത എന്നുള്ളതൊന്നും ഗൗരവതരമായൊരു കാര്യമേ അല്ല. പക്ഷേ ഇതിനെ ഗൗരവതരമായൊരു വാർത്തയാക്കി മാറ്റിയത് ഇത്തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭാവികളും പ്രവർത്തകരുമാണ് എന്ന് പറയാതെ വയ്യ. കാരണം ഇത്തരത്തിലുള്ളൊരു പ്രതികരണത്തിൻ്റെ ആവശ്യമേ ഇല്ലായിരുന്നു എന്നുള്ളതാണ് പലരും പറയുന്നത്. എന്തിനാണ് ബഹുമാനം ചോദിച്ചു വാങ്ങേണ്ട ഒരു കാര്യമല്ല എന്നുള്ളത് ആദ്യത്തെ വസ്തുത. രണ്ടാമത്തെ കാര്യം, ബഹുമാനിച്ചാലും ഇല്ലെങ്കിലും ആ സന്ദർഭത്തിൽ പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയമേ അല്ല അത് എന്നാണ് പലരും പ്രതികരിക്കുന്നത്. അങ്ങനെയുള്ളൊരവസരത്തിൽ ധ്യാൻ ശ്രീനിവാസനെ വിമർശിക്കുന്നവരെ വിമർശിക്കുന്നവർ വളരെ രസകരമായ പ്രതികരണങ്ങളുമായി, രൂക്ഷമായ പ്രതികരണങ്ങളുമായി, അതായത് പരിഹാസങ്ങളുമായി സാമൂഹ്യ മാധ്യമങ്ങൾ നിറഞ്ഞാടുകയാണ് എന്ന് പറയാതെ വയ്യ. ഏറ്റവും ചുരുങ്ങിയത് ശ്രീനിവാസനെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നിന്ന് പിണറായി വിജയനെ ബഹുമാനിക്കാമായിരുന്നു എന്ന പ്രതികരണങ്ങൾ നടത്തിയവരെ ശ്രീനിവാസനെ പോലെ തന്നെ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറയാതെ വയ്യ. നമസ്കാരം.